Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നന്ദിയിലാണുള്ളത്. നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ നൽകാൻ വേണ്ടിയിട്ട് എന്ന വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആളുകൾ ഈ ഒരു ഭാഗത്തെ വീഡിയോ വീണ്ടും പിന്നെ പുതിയ അപ്ഡേഷൻ നൽകാൻ വേണ്ടി പറയുന്നു. അപ്പോൾ നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ചാനൽ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, അതേപോലെ ലൈക്ക് ചെയ്യണം. നമ്മളൊരു 1000 ലൈക്കെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്.
ഹിമാലയം കണക്കിന് മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലൊന്നും വർക്കുകൾ തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ ലാസ്റ്റ് ടൈമിലാണ് തുടങ്ങുക. കാരണം ഒരുപാട് മെറ്റീരിയൽസൊക്കെ ഉണ്ട്. ഇതൊക്കെ അവിടുത്തെ നമ്മളെ ചെങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള വർക്കിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസാണ് കംപ്ലീറ്റ് കൂട്ടിയിട്ടിരിക്കുന്നത്. ദിവസം കഴിയുന്തോറും മെറ്റീരിയൽസിൻ്റെ അളവ് കൂടിക്കൂടി വരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു പ്രദേശത്തൊന്നും മെറ്റീരിയൽസ് ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും വാഗാടിൻ്റെ ക്രഷർ ഇതിൻ്റെ മുകളിൽ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെറ്റീരിയൽസിനൊരു പഞ്ഞവുമില്ല. അപ്പം നേരെ നമ്മൾ രാവിലെ തന്നെയാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ വാഹനങ്ങൾ കുറച്ച് കുറവായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ രാവിലെ ഇറങ്ങിയത്. പിന്നെ വെയിലും കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ നമുക്ക് ആറി വാള് നിർമ്മിക്കുന്നതിനുള്ള അതിൻ്റെ അച്ചും അതിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ സാധിക്കും. പലതവണ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചതാണ്. ഒരുപാട് ആറി വാളുകളിങ്ങനെ നിരന്തരം ഈ പ്രദേശത്ത് ഡെയിലി ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി സ്പ്രെഡ് ചെയ്യണം. കാരണം നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് സാധാരണ നമ്മൾ മറ്റ് വീഡിയോകൾ ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഈ നന്ദി ചെങ്ങോട്ടുകാവ് പ്രദേശത്തുള്ള വീഡിയോ. കാരണം ഒരുപാട് പൊടി തിന്നണം, പിന്നെ അതേപോലെ കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ റോഡുകളാണ്. അപ്പം ഇന്ന് നമ്മൾ ഏകദേശം എത്ര കിലോമീറ്റർ ഈ റോഡിൽ എത്ര കിലോമീറ്റർ ടാർ ചെയ്തു, ഇനി എത്ര ബാക്കിയുണ്ട്, ടോട്ടൽ എത്ര കിലോമീറ്റർ, ഇതൊക്കെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എക്സ്കവേഷൻ ഇതിന് മുന്നേ നടന്നതാണ്. നമ്മളെ സായിബാബ ആ ഒരു കോളേജ് സ്കൂളിൻ്റെ ഒക്കെ ഒരു ബന്ധപ്പെട്ട ഒരു പ്രദേശമാണിത്. ഇവിടെയൊന്നും പുതിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ പതിവ് പോലെ തന്നെ വാഗാടിൻ്റെ വാഹനങ്ങൾ നിരന്തരം യാത്ര ചെയ്യുന്ന കാഴ്ച തന്നെയാണ്. ഇവിടെ കുറച്ച് വർക്ക് പുതുതായി നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ പ്രദേശത്ത് ആറ് വാളുകൾ സ്ഥാപിച്ച് മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. പാകാടിൻ്റെ വർക്ക് എടുത്തിട്ടും എടുത്തിട്ടും പിന്നെ എവിടെ എത്താത്ത ഒരു കടൽ കായം കലക്കുമെന്നൊക്കെ നമ്മൾ പറയും, അതുപോലുള്ളൊരു വർക്കുള്ളൊരു പ്രദേശമാണ് ഈ നന്ദി ചെങ്ങോട്ടുകാവ് പ്രദേശം. വർക്ക് എത്ര എടുത്താലും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും എക്സ്കവേഷനും under passage, over passage, irrigation ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ canal, അങ്ങനെ കണ്ട ഒരുപാട് വർക്കുള്ള പ്രദേശമാണ്. അപ്പം ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. നമ്മൾ അണ്ടർ പാസേജ് സർവീസ് റോഡിൻ്റെ work ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ആറി വാളുകളൊക്കെ കണ്ടമാനം കൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടുന്ന് കോൺക്രീറ്റ് ചെയ്യുന്ന ആറി വാളുകളൊക്കെ ഇങ്ങോട്ടേക്കാന്ന് തോന്നുന്നു മാറ്റുന്നത്. നമ്മൾ മാഹി ദേശീയപാത പോലെ അങ്ങനെ അടുത്ത ഒരു ലോങ്ങായിട്ടുള്ള ഒരു ദേശീയപാതയാണ് ഈ നന്ദി ചെങ്ങോട്ടുകാവ് ദേശീയപാത. ഇവിടെയും വാഹനങ്ങളുടെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ ഈ പ്രദേശങ്ങളിലൂടെ പാസ് ചെയ്ത് പോകാത്തതുകൊണ്ട് തന്നെ വർക്കെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമുള്ളൊരു പ്രദേശമാണിത്. അപ്പം ഇവിടെയൊക്കെ നമ്മൾ സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്.
നെയിലിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ വന്ന സമയത്ത് ഇവിടെയൊക്കെ നെറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞിപ്പോൾ നെറ്റിന് മുകളിൽ കംപ്ലീറ്റ് സിമൻറ്റ് പൂശിയിരിക്കുകയാണ്. അപ്പോൾ കാണാനും അത്യാവശ്യം ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് നല്ല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ ഈ പ്രദേശത്ത് നിന്ന് വർക്ക് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും.
അത്യാവശ്യം എക്സ്കവേഷൻ ചെയ്ത ആ വാളുകൾക്ക് നല്ല രീതിയിലുള്ള ഉറപ്പുള്ള വാളുകളാണ്, ഇടിഞ്ഞു പോകാത്ത വാളുകളാണ് ഈ സോയിൽ നെയിലിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മണ്ണ് അത്യാവശ്യം പദമൊക്കെ ആണെങ്കിൽ അവർ സൈഡ് വാൾ കോൺക്രീറ്റിങ്ങോ അല്ലെ മറ്റ് കാര്യങ്ങളോ ചെയ്യാണ്.
അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഏകദേശം 1.5 കിലോമീറ്ററാണ് ടാറിങ്, 6 വരി പാതയുടെ ടാറിങ് പൂർത്തിയായിട്ടുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു അണ്ടർ പാസേജ്, സോറി അണ്ടർ പാസേജ് അല്ല, ഇവിടെ ഒരു കനാലാണ് വരുന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല്. ആ കനാല് പൈപ്പിട്ടതിന് ശേഷം ആ പൈപ്പ് കോൺക്രീറ്റ് ചെയ്ത് കവർ ചെയ്ത് അങ്ങനെയാണ് ഈ ഒരു പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. ഇപ്പം നിലവിൽ കനാല് വെള്ളം വന്നിട്ട്
ഇത് മരളൂർ എന്ന് പറയുന്ന ഒരു പ്രദേശമാണത്. സാധാരണ രീതിയിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെള്ളം ഇതിലെ കനാലിലൂടെ പാസ് ചെയ്ത് പോകണം. അപ്പോൾ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇപ്പം റോഡ് ക്രോസ് ചെയ്ത് വെള്ളം എത്തേണ്ട സ്ഥലത്തിപ്പോൾ നിലവിൽ എത്തുന്നില്ല. അപ്പോൾ ഈ ഒരു വർക്ക് കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ ഈ വെള്ളം ഈ കനാലിലൂടെ ഈ പ്രദേശങ്ങളിലൂടേക്ക് വരൾച്ച അനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് കടത്തിവിടാൻ സാധിക്കും. ഈ രീതിയിലാണ് പൈപ്പ് വെച്ചതിന് ശേഷം അതിൻ്റെ നാല് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് കവർ ചെയ്യുന്നൊരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നമ്മൾ ചെറിയൊരു ഏരിയ അവിടെ ഇപ്പം നമ്മൾ കണ്ട ആ കനാലിൻ്റെ ആ ഒരു ചെറിയൊരു ഏരിയ മാത്രം കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ അവിടെ നിലവിലിപ്പോൾ നല്ല വരൾച്ച അനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്താത്ത ഒരു സാഹചര്യമാണ്. അതിനിപ്പം വർക്ക് നടക്കുമ്പം വേറെ ഓപ്ഷനില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് വർക്ക് തീർത്ത് കഴിഞ്ഞാൽ ഇനി എന്തായാലും ഈ മാർച്ച് മാസത്തേക്ക് അവർക്ക് പിന്നെ വെള്ളം ലഭിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനിയും ഒരുപാട് കോൺക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പം നിലവിൽ നമ്മൾ 2 കിലോമീറ്ററിനടുത്ത് കംപ്ലീറ്റ് ടാറിങ് പൂർത്തിയായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി അവിടുന്ന് വീണ്ടും നമ്മൾ പോവുകയാണെങ്കിൽ അടുത്ത വീണ്ടും ഒരു കനാല് തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടേക്ക് ഒരുപാട് വർക്ക്. യെസ്, ഇവിടെയും കനാല് തന്നെയാണ്. അപ്പം ഇതിലെ വെള്ളം പാസ് ചെയ്യാനുള്ള സംവിധാനം ആയിട്ടുണ്ട്.
ഈ ഒരു പ്രദേശത്ത് കനാലിലെ വർക്ക് കഴിഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് വെള്ളം ഇതിലെ പാസ് ചെയ്ത് പോകുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ കോൺക്രീറ്റ് വാളൊക്കെ ഇത് വരുന്നത്, വമ്പിച്ച വാള്. എന്നാ കനാല് ഒരു രക്ഷയില്ലാത്ത പുഴ പോലെ ഒഴുകുന്ന കനാലാണ്. ഇവിടേക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നിലവിൽ വെള്ളം പാസ് ചെയ്ത് പോകുന്നുണ്ട്.
വാഗാഡിൻ്റെ ടോറസുകളുടെ യാത്ര തുടങ്ങി. ചന്നം ഭിന്നം ടോറസുകൾ പറക്കുകയാണ്. ഇപ്പം നമ്മളെ ഇവിടെ വീണ്ടും ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഒരു രണ്ടാമത്തെ ഒരു അണ്ടർ പാസേജാണിത്. കണ്ടമാനം അണ്ടർ പാസേജ്, കണ്ടമാനം കനാല്, വൈദ്യുത് ജലസേചന പദ്ധതി ഒക്കെ ഇതിലെ ഒരുപാട് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ ഇതിൽ അണ്ടർ പാസേജ് ഇത് ക്രോസ് ചെയ്ത് നമ്മൾ പോകണം. ഇതിൽ നമ്മൾ പോയാൽ ഒരുപാട് എക്സ്പെൻസാണ്. ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വർക്കിൻ്റെ വണ്ടിയിൽ ചെയിൻ ലൂബ് ചെയ്യണം, വണ്ടി വാട്ടർ സർവീസ് ചെയ്യണം. കാരണം അത്രയും പൊടിയും മണ്ണും നിറഞ്ഞ ഒരു പ്രദേശമാണ്. ഇവിടെയെല്ലാം നിലവിൽ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആറി വാള് കൊണ്ടുള്ള കളി തന്നെയാണ് ഈ പ്രദേശം മൊത്തം. ആറി വാളുകൾ കൊണ്ട് മാത്രമുള്ള കളി. ഇതിലൊക്കെ ഞാൻ കരുതി വാഹനം നമുക്ക് പോകാൻ പറ്റില്ല, ബ്ലോക്കാണെന്നാണ് കരുതിയത്. അല്ല, നമുക്ക് പോകാനുള്ള സംവിധാനം, പാകാടിൻ്റെ വാഹനങ്ങൾക്ക് പോകാനുള്ള സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീണ്ടും ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല് വീണ്ടും വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇപ്പോൾ മാർച്ച് മാസമായതുകൊണ്ട് കംപ്ലീറ്റ് കനാലുകളെല്ലാം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇവിടെ താർ ചെയ്ത ഒരു കാഴ്ച.
പാറുവരിപ്പാത ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് താറിങ് കഴിഞ്ഞ ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയും ഒരു അണ്ടർ പാസേജ് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. യെസ്, ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. കണ്ട, ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഇതിലൂടെയാണ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. ഇപ്പം നേരത്തെ താറിങ് കണ്ട അതിൻ്റെ താഴെയുള്ള സർവീസ് റോഡാണിത്. സർവീസ് റോഡിലൂടെ ഇവിടെ ഒരു വിശാലമായ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട അണ്ടർ പാസേജ് ഇവിടെയാണ് അണ്ടർ പാസേജ് കിടക്കുന്നത്. അതിൻ്റെ കൂടെ ഭയങ്കര ചളിയും, ഒരു രക്ഷയില്ല, ഒരു രക്ഷയുമില്ല മകനെ. വിശാലമായ അണ്ടർ പാസേജ്. ആ അണ്ടർ പാസേജ് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ചളിയാണ്, ഒരു രക്ഷയില്ല. വാഗഡ് നനച്ച് വെള്ളം കൊണ്ടുപോയിട്ടും പൊടി വാർന്ന് നനച്ചിട്ടും ചളിയായിട്ട് വീണ്ടും ഒരു കനാല് വരുന്നുണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. ഇവിടെയൊക്കെ കനാലിൻ്റെ ബഹളമാണ്. കണ്ടമാനം മണ്ണ്, ടൺ കണക്കിന് മണ്ണുകൾ ആവശ്യമുണ്ട്. കാരണം ഒരുപാട് കനാലുകളിങ്ങനെ വരുന്നത് കൊണ്ട് അതൊക്കെ ഉയർത്തിക്കൊണ്ട് വരേണ്ടതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മണ്ണ് ഇവിടെ ആവശ്യമുണ്ട്. കുറേയൊക്കെ മണ്ണ് ഇവിടെ തന്നെ വാഗാടിന് ലഭിക്കുന്നുണ്ട്.
അപ്പോൾ അത്രത്തോളം ഉയർന്നിട്ടുള്ള പ്രദേശമാണ്. കംപ്ലീറ്റ് ചെങ്കുത്തായ കയറ്റങ്ങളാണ്. ഇവിടെയൊക്കെ ഒരുപാട് ടൺ കണക്കിന് മണ്ണാവശ്യമുണ്ട്. ഇതൊക്കെ കനാലാണ്. കനാലിന് നിലവിൽ വെള്ളം എത്തിയിരിക്കുകയാണ്. ഇപ്പം മലഞ്ചെരിവിലൂടെയാണ് കനാലുകൾ പാസ് ചെയ്ത് പോകുന്നത്. ഇവിടെയൊക്കെ വെള്ളത്തിന് നല്ല രീതിയിലുള്ള ക്ഷാമമുണ്ട്. ഇതൊക്കെ വർക്ക് കഴിഞ്ഞതുകൊണ്ട് കനാലിലൂടെ വെള്ളം സ്മൂത്തായിട്ട് ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്.
കുന്നുകളും മലകളും കയറിയിട്ട് വീണ്ടും നമ്മൾ യാത്ര ചെയ്യാണ്. ഇതൊക്കെ കഴിഞ്ഞ തവണ പോലെയല്ല, കംപ്ലീറ്റ് വെള്ളമാക്കിയിട്ട് ചളിയാക്കി കളഞ്ഞിട്ടുണ്ട്.
ഈ ഒരു പ്രദേശത്ത് കൂടി നമ്മളെ നല്ല രീതിയിൽ ഇവിടെ ഇപ്പോൾ നിലവിൽ എക്സ്കവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്യേണ്ട പരിപാടിയാണ്. അതിനുള്ള വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശമായിരുന്നു ഒരുപാട് മണ്ണിടിച്ചൽ നടന്നൊരു പ്രദേശമായിരുന്നു. നാട്ടുകാരൊക്കെ ഒരുപാട് സമരം ചെയ്തൊരു പ്രദേശമാണ്.
ഇതേപോലെ സ്ലോപ്പായിട്ട് ആ സമയത്ത് മണ്ണ് എക്സ്കവേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇടിയില്ലായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ ചരിച്ച് എക്സ്കവേഷൻ ചെയ്ത് അതിൻ്റെ ശേഷം സോയിൽ നെയിലിംഗ് ചെയ്യേണ്ട പരിപാടിയാണ്. പഴയത് ഇങ്ങനെയായിരുന്നു, ഒരു ലെവലിങ്ങും ഇല്ലാതെ തോന്നിയ പോലെ ഇടിച്ചതായിരുന്നു. ഇപ്പം വളരെ കൃത്യമായിട്ട് വാഗഡ് ഇടിച്ച് സെറ്റാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇഷ്ടംപോലെ മണ്ണും വാഗാടിന് ഈ പ്രദേശത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ചെങ്ങോട്ടുകാവിനെ ലക്ഷ്യമാക്കിയിട്ട് വാഗാടിൻ്റെ മുട്ടൻ കൂറ്റൻ എക്സ്കവേറ്ററുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഇവിടെ ഒരുപാട് മണ്ണെടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇപ്പം എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം സോയിൽ നെയിലിംഗ് ചെയ്യേണ്ട പരിപാടിയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സിമൻറ്റ് പൂശേണ്ട പരിപാടിയാണ്. കമ്പി നെറ്റ് അടിച്ചതിന് ശേഷം അതിൻ്റെ മുകൾ സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വീണ്ടും ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണെന്ന് തോന്നുന്നു. ഒക്കെ കംപ്ലീറ്റ് ചളമാക്കി കുളമാക്കി കിടക്കുകയാണ്. ഓ my God, നമ്മളെ ഷൂവിൻ്റെ ഒക്കെ അവസ്ഥ. അടുത്തൊരു പ്രദേശം. അപ്പോൾ വീണ്ടും നമ്മൾ കനാല് തന്നെ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ.
ഇവിടെയൊക്കെ പുഴ പോലെ ഒഴുകുന്ന കനാലാണ്. പഴയ ആ ഒരു സിസ്റ്റം, ജലസേചന പദ്ധതി എത്രത്തോളം സെറ്റപ്പാണ്, എത്രത്തോളം ഉപകാരപ്രദമാണ് എന്ന് നമുക്ക് ഈ മാർച്ച് മാസങ്ങളിലാണ് കൂടുതൽ അനുഭവപ്പെടുക. കാരണം ഒരുപാട് ആളുകൾക്ക് വളരെ ആശ്രയമായിട്ടുള്ളൊരു പദ്ധതിയാണിത്.
എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, 10-30 വർഷങ്ങൾക്ക് മുന്നേ, 30 അതിനു മുന്നേ ഉള്ളൊരു പദ്ധതിയാണത്. ഈ കനാൽ സംവിധാനം കൊണ്ടുവന്നതിൽ അന്നത്തെ സർക്കാർ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തതെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം അന്ന് വരൾച്ചയില്ല, ഇന്നാണ് കൃത്യമായിട്ടുള്ള വരൾച്ച. അന്ന് വരൾച്ച ഉണ്ടെങ്കിലും ഒരു ലിമിറ്റാണ്. ഇന്ന് മഴയും കുറവാണ്, വരൾച്ചയും നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ് ഈ കനാൽ സംവിധാനം എന്ന് പറയുന്നത്. എല്ലാ പ്രദേശങ്ങളിലും ഇവിടെയൊക്കെ ഒരുപാട് വാഗാടിന് ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടമാണ് ഇവിടെയെല്ലാം എക്സ്കവേഷൻ ചെയ്തിട്ട് ഒരുപാട് പാറകൾ പൊടിച്ച് നീക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി മെറ്റീരിയൽസാക്കി മാറ്റാനാണ് സാധ്യത. കാരണം ഓൾറെഡി വാഗാടിന് നന്ദിയിലൊരു ക്രഷറി ഉണ്ട്. ആ ക്രഷറി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു സംവിധാനം കാണുന്നുണ്ട്. അതെന്താ സംവിധാനം എന്ന് നമുക്ക് ചെന്ന് നോക്കാം. ഇവിടെ ഒരു കനാല് ക്രോസ് ചെയ്ത് പോകുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കനാൽ ഇതിലെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ആ കനാല് ഇവിടെ ഒരു കിണറൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് താഴ്ഭാഗത്ത് കൂടി പാസ് ചെയ്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വെള്ളമെത്തുന്ന സംവിധാനമാണെന്ന് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ്. ഈ കനാലിങ്ങനെ വന്ന് ക്രോസ് ചെയ്ത് റോഡിൻ്റെ നടുവിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയായിരുന്നു. അപ്പം അത് ഇവിടെ ഒരു ചെറിയൊരു കിണർ പോലെ സംവിധാനമാക്കി കണ്ടോ, അത് തന്നെ സംഭവം. കിണർ പോലെ സംവിധാനമാക്കിയതിന് ശേഷം ഇതിനകത്ത് വെള്ളം വീണ് പിന്നെ റോഡിനടിയിലൂടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെള്ളം എത്തുന്ന ഒരു സംവിധാനമാണ്. എന്തായാലും വളരെ ടെക്നോളജി സെറ്റപ്പായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ എന്താണെന്ന് വെച്ചാൽ നോക്കാം. ഇതിൻ്റെ അടിയിലൂടെ അങ്ങ് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. നമ്മളെ പൈപ്പ് നേരെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അത് നമുക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ എവിടെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്, ഇവിടെ ആവാനാണ് സാധ്യത. അതിൻ്റെ അച്ചാണത്, അതിൻ്റെ കിണർ ഉണ്ടാക്കുന്നതിൻ്റെ. അത് നേരെ ഇപ്പുറം അതെവിടെയാണെന്ന് നമ്മളിങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടുപിടിച്ചാച്ച് അത് നേരെ ഈ സൈഡിലാണ്. ഇവിടെയാണ് അതിൻ്റെ പൈപ്പ് നേരെ വന്ന് കണക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കൈസാ പാനി ആയ ഉദർ സേ പാൻ.
എന്താണ്ട് കിണറാണ്. ഇതിനകത്താണ് നമ്മൾ അവിടുന്ന് ഉദർശായ കനപാനി അവിടുന്ന് നേരെ പാനി ഇവിടെ എത്തി, വെള്ളം ഇവിടെ എത്തി. എന്നിട്ട് ഈ കനാലിലൂടെ ഇതിനകത്ത് കയറിയിട്ട് ഓവർഫ്ലോ ആയിട്ട് ഇതിലൂടെ ഇങ്ങനെ പാസ് ചെയ്തങ്ങ് പോകും. ഇതാണ് സെറ്റപ്പ്. എന്തായാലും നല്ലൊരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച. ഈ പ്രദേശത്തൊക്കെ മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. നമ്മൾ ആദ്യം ഈ ഒരു കനാലിൽ ഈ ഒരു പൈപ്പ് സംവിധാനമൊക്കെ വലിയ പൈപ്പ്, കൂറ്റൻ പൈപ്പുകളൊക്കെ കണ്ടിരുന്നു. ആ സമയത്ത് ഇതെന്തിനാണ് ആവശ്യമെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ അടുത്താണ് ഇതിൻ്റെ വർക്കും ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്നത്. ഇപ്പം വെള്ളം ഓൾറെഡി അതിനകത്ത് എത്തിയത് നിങ്ങൾ കണ്ടു. ഈ ഒരു പ്രദേശത്ത് നിന്ന് ഇതാണ് കാഴ്ച. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് അടുത്തൊരു പ്രദേശത്തേക്ക് സന്ദർശിക്കാം.
വെറുതെ അല്ല നമ്മളെ ഇത് നന്ദിയിൽ ദേശീയപാതയിൽ work പെട്ടെന്ന് തീരാത്ത ഇതേപോലെയുള്ള ഒരുപാട് റിസ്ക് പിടിച്ച വർക്കുകൾ, ടെക്നോളജിക്കൽ ആയിട്ട് ചിന്തിച്ചെടുക്കേണ്ട വർക്കുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് work തീരാത്തത്. അപ്പോൾ ഇവിടെയൊക്കെ താർ ചെയ്ത് കഴിഞ്ഞിട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വന്ന സമയത്ത് ഇവിടെയൊക്കെ സമരം നടന്നൊരു പ്രദേശമായിരുന്നു. പാറ പൊട്ടിക്കുന്നതിനും ബാക്കിയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സമരം നടന്ന പ്രദേശമായിരുന്നു. ആ സമരമൊക്കെ കംപ്ലീറ്റ് ഇല്ലാതായി. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് 6 വരി പാതയും താർ ചെയ്ത് കഴിഞ്ഞു. ഇരു സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ താറിങ് അടക്കം പൂർത്തിയായിട്ടുണ്ട്. അതിനിടയിൽ ചെറിയൊരു ഏരിയ ഇവിടെ താർ ചെയ്യാൻ, ചെറിയൊരു ഏരിയ ഇവിടെ ഒരു എന്താണ് ഇവിടെ നിലവിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് മാത്രം താറിങ് ചെയ്യാൻ ബാക്കിയുള്ളത്. പേരാമ്പ്ര മേപ്പയ്യൂർ ആ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന റോഡാണ്. അപ്പോൾ ഈ ഒരു ഏരിയ മാത്രമേ താർ ചെയ്യാൻ ബാക്കിയുള്ളൂ. പ്രോപ്പർ കൊയിലാണ്ടിയിലാണ് ആ ഒരു ഭാഗമാണ് ഇപ്പോൾ താർ ചെയ്തിട്ടുള്ളത്. കൊയിലാണ്ടിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ ദേശീയപാത കടന്നു പോകുന്ന ആ ഒരു ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മളുള്ളത്. ഇനി നമ്മൾ ബാലുശ്ശേരി ആ ഒരു റോഡിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ എത്താൻ വേണ്ടി പോകുന്നത്. ഇവിടെയും ഒരു അണ്ടർ പാസേജ് വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഒരു അണ്ടർ പാസേജ് എന്തായാലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ല, സോറി, അണ്ടർ പാസേജ് ഉണ്ടാവാൻ സാധ്യത ഇല്ല. കാരണം ഇവിടെ ഓൾറെഡി താറിങ് കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞു. അങ്ങനെ അണ്ടർ പാസേജ് വരുന്നതാണെങ്കിൽ ഈ ഭാഗങ്ങളിൽ കുറച്ച് ഉയർന്നു വരേണ്ടതാണ്. അത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 1.5 കിലോമീറ്ററിനടുത്ത് താർ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഒരു ഓവർ പാസേജ്, ഇത് കോമത്തുകര എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെ ഒരു ഓവർ പാസേജ് വരുന്നുണ്ട്. ഇതൊക്കെ കോൺക്രീറ്റ് സൈഡ് വാളിൻ്റെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് ഇനി ഓവർ പാസേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മണ്ണ് കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്യണം. ഈ ഓവർ പാസേജിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കടത്തി വിടണം. അതാണ് ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട വർക്ക്. ഇതാണ് ബാലുശ്ശേരി റോഡ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ വീണ്ടും ഒരു വലിയൊരു ഏരിയ താർ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു 1.4 കിലോമീറ്റർ ഓൾറെഡി താർ ചെയ്ത ഒരു ഏരിയ നമ്മൾ കവർ ചെയ്തു. ഇവിടെയും താറിങ് ഒരു 2-3 കിലോമീറ്റർ ഈ പ്രദേശത്തും താറ് ചെയ്തിട്ടുണ്ടാകാനാണ് സാധ്യത. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് വാളിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പ്രദേശത്ത് സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. 6 വരിപ്പാതയും വിശാലമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ ദേശീയപാതയിലാണ് കഴിഞ്ഞ തവണ കല്യാണ മണ്ഡപവും അതേപോലെ കല്യാണത്തിൻ്റെ ഫോട്ടോ ഷൂട്ടിങ്ങും അത്തരം കലാപരിപാടികൾ നടന്നത്. കാരണം വിശാലമായി കിടക്കുകയാണ്, ഒരു ടേണിങ്ങുകൾ പോലും ഇല്ലാത്തൊരു പ്രദേശമാണിത്. 2 ഇവിടെയൊക്കെ താറിങ് പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെങ്ങോട്ടുകാവിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മുഴുവനും മണ്ണടിച്ചുകൊണ്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ആറി വാളുകളൊക്കെ സൈഡ് വാളുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി സ്പീഡായിട്ട് വർക്ക് നടന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ദേശീയപാത ഉയർന്നിട്ടാണ് പാസ് ചെയ്ത് പോകേണ്ടത്. ഇവിടെയുള്ള ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ നീക്കം ചെയ്യാനുള്ള വർക്ക് അതൊക്കെ ടെമ്പററി ആയിട്ട് വെച്ചതാണെന്ന് തോന്നുന്നു. കാരണം ഹൈവേയുടെ 6 വരി പാതയുടെ നടുവിൽ തന്നെയാണ് ഈ പോസ്റ്റ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ദേശീയപാത ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് അങ്ങനെ നമ്മൾ ചെങ്ങോട്ടുകാവിലെത്തി. അപ്പം ഇവിടെ റോഡ് ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് അവിടെയുള്ള ഒന്ന് രണ്ട് ആൾക്കാർ കൈകാട്ടിരുന്നു. നമ്മൾ ചെറുത് ചുമ്മാ പരിചയം പുതുക്കിയല്ലേ വേറെ എന്നാണെന്ന് നമ്മൾ കരുതി. പക്ഷേ അത് ഇതിലെ വാഹനം പാസ് ചെയ്ത് നേരെ റോഡിലോട്ട് കയറാൻ പറ്റില്ല, ബ്ലോക്കാണ് എന്ന് പറയാൻ ആയിരുന്നു കൈ കാണിച്ചത്. പിന്നെ നമ്മൾ നേരെ സർവീസ് റോഡിലൂടെ താഴെ ഇറങ്ങി ചെങ്ങോട്ടുകാവ് ജംഗ്ഷനിലേക്ക് കയറേണ്ടിയിരിക്കുന്നു. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇതിലെ വാഹനങ്ങൾ സഞ്ചാരയോഗ്യമല്ലായിരുന്നു, വാഹനങ്ങൾ സഞ്ചരിക്കാനുള്ള ഒരു ഇതല്ലായിരുന്നു. അപ്പം എന്തായാലും ഇപ്പോൾ വർക്ക്, സർവീസ് റോഡിൻ്റെ work ഇവിടെ പൂർത്തിയായതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ ആറി വാളുകളൊക്കെ കുറച്ച് ഹൈറ്റിൽ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ കണ്ട ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിന് ലൈക്ക് ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.